പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. എന്നാൽ പെൻഷൻ തുക ഉയർത്തുന്നതിനുള്ള പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിലില്ല. രാജ്യത്തെ ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ്. അറുപത് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനായി നൽകുന്നതിന് പതിനൊന്നായിരം കോടി രൂപയിലധികമാണ് സർക്കാർ ചിലവാക്കുന്നത്. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ഈ സർക്കാർ ഇതുവരെ പെൻഷൻ നൽകുന്നതിനായി ചിലവാക്കിയത്. കേന്ദ്ര വകയായി രണ്ട് ശതമാനം തുക മാത്രമാണ് ലഭിക്കുന്നത്. ഇനി മൂന്ന് കുടിശ്ശികകളാണ് കൊടുത്തു തീർക്കാനുള്ളത്. അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിവിധ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായി നൂറ്റി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ എട്ട് കോടി രൂപയിലധികമാണിത്. മുന്നോക്ക വിഭാഗക്കാരുടെ ക്ഷേമത്തിനായി മുൻ വർഷത്തേക്കാൾ മൂന്ന് കോടി രൂപ കൂടി ഉയർത്തി മുപ്പത്തിയെട്ട് കോടി രൂപ വകയിരുത്തി. സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമത്തിനുമായി എഴുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയും വകയിരുത്തി. മുൻ വർഷത്തേക്കാൾ എൺപത് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ അധികമായി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.